പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ അവരെ ഹെൽപ്പ് ചെയ്യായിരുന്നു. പക്ഷെ അത് അല്ല ചെയ്യാൻ പറ്റും.
ഷൈൻ കമ്മിറ്റി.
രഹസ്യമായിട്ടൊക്കെ അങ്ങനെ നടപടി എടുത്താൽ അയാൾക്ക് ലീഗലി കോടതി പോകാൻ പറ്റും. എന്തടിസ്ഥാനത്തിലാണ്, ആരാണ് എനിക്കെതിരെ പരാതി തന്നത് എന്ന് ചോദിച്ചാൽ അസോസിയേഷൻ പറഞ്ഞല്ലേ പറ്റൂ.
അതെ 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 അതെ.
വാസ്തവത്തിൽ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ അവരെ ഹെൽപ്പ് ചെയ്യായിരുന്നു. പക്ഷെ അത് അല്ല,
ഷൈൻ കമ്മിറ്റ് ചെയ്തിട്ടുള്ള ആ, സിനിമകളെ ബാധിക്കും, അത് പല ആളുകളുടെയും വരുമാനം അതിന്.
അതൊക്കെ വീഡിയോ ഇടുന്നതിന് മുമ്പേ ആലോചിക്കേണ്ടത്. വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനും ഒക്കെ സപ്പോർട്ട് ചെയ്ത്, അപ്പം എന്താ പറ്റുന്നതെന്ന് വെച്ചാൽ നമ്മൾ സപ്പോർട്ട് ചെയ്ത് നമുക്ക് ബുദ്ധിമുട്ടാവും.
അതെ.
നമ്മൾ വിചാരിക്കും ഇങ്ങനെ നാളെ ഇതുപോലെ ഒരു പെൺകുട്ടിയെ നമ്മൾ സപ്പോർട്ട് ചെയ്യുമ്പോൾ പിറ്റേ ദിവസം മാറ്റി പറയുകയാണെങ്കിൽ, സ്ഥിരം കേൾക്കുന്നതും കാണുന്നതൊക്കെ അപ്പം ആവശ്യത്തിനുള്ളതൊക്കെ കിട്ടിയല്ലോ അല്ലേ?
അപ്പോൾ ഇനി സപ്പോർട്ട് ചെയ്യാൻ മടി തോന്നുമല്ലേ ഇനിയും?
പിന്നെ അപ്പോൾ കിട്ടിയല്ലോ അല്ലേ? എല്ലാം സന്തോഷമായില്ലേ?
സാരി നന്നായിട്ടുണ്ട്, നല്ല.
Thank you.
നേരത്തെ പറഞ്ഞ ആൻസർ കിട്ടിയില്ല, സൗന്ദര്യത്തിന്റെ രഹസ്യം.
അതൊരു ആക്കലാണെന്ന് മനസ്സിലായതുകൊണ്ടാണ് ഉത്തരം പറയുന്നത്.
പക്ഷെ മുടിയുടെ രഹസ്യം പറയാം. കാണാൻ തുടങ്ങിയ നാൾ മുതൽ ഇത്രയും നല്ല കറുത്ത് നീണ്ട മുടിയാണ്, അതെങ്ങനെയാണ്? നമുക്കൊന്ന് കെയർ ചെയ്യാൻ പറ്റാറില്ല, അതാ ചോദിക്കുന്നേ.
ഒക്കെ ഓരോരുത്തരുടെ, എനിക്ക് തോന്നുന്നു അല്ല,
ജന്മനാ കിട്ടിയതാ.
പാരമ്പര്യം.
അയ്യോ എൻ്റെ സൗന്ദര്യത്തിന്റെ കാര്യമല്ല പറഞ്ഞ, മുടിയുടെ കാര്യമാണ് കേട്ടോ. അങ്ങനെയൊന്നുമില്ല, ഇതിങ്ങനെ ഇടയ്ക്ക് ഞാൻ വെട്ടിയതല്ലേ ഇവിടെ വെച്ച് വളർന്നല്ലേ. ഓക്കെ, എൻ്റെ
ഓക്കെ,
ഓക്കെ.
ദൈവമേ, ഇതൊക്കെ നാളെ ഇനി ഇതിൽ കാണാം അല്ലേ യൂട്യൂബ്.
ഇരുന്ന് കാണണം.